5 മുതൽ 9 വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ബ്രില്യൻ്റ് ഒരുക്കുന്ന പ്രോഗ്രാമാണ് ഫൗണ്ടേഷൻ ആൻഡ് ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാം. ഈ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള അടുത്ത സ്ക്രീനിംഗ് ടെസ്റ്റ് ജനുവരി 25-ാം തീയതി ഓഫ്ലൈനായി കേരളത്തിലുടനീളവും കൂടാതെ ബാംഗ്ലൂരിലും ദുബായിലുമായി നടത്തപ്പെടാൻ പോവുകയാണ്. 2025-26 അക്കാദമിക് ഇയറിലെ IOQM results എടുത്ത് നോക്കിയാൽ തന്നെ കേരള ലക്ഷദ്വീപ് റീജിയണിൽ നിന്ന് RMOയിലേക്ക് ക്വാളിഫൈ ചെയ്ത 271 വിദ്യാർത്ഥികളിൽ 200ഓളം പേരും ബ്രില്യന്റിൽ നിന്നാണ്. RMOയിൽ നിന്ന് അടുത്ത ഘട്ടമായ INMOയിലേക്ക് ക്വാളിഫൈ ചെയ്ത 41 പേരിൽ 32 പേരും ബ്രില്യന്റിലെ വിദ്യാർത്ഥികൾ തന്നെ. ഇത്ര വലിയ വിജയം നേടിയെടുക്കാൻ അവരെ സഹായിച്ചത് ഒരൊറ്റ കാര്യമാണ്, and that is Brilliant Study Centre's Foundation and Integrated Program. ഈ പരീക്ഷകളുടെ അടുത്ത ഘട്ടമായ IMO എന്നിവയിലും കൂടാതെ NMMS, CM Kids UP, CM Kids LP എന്നീ എക്സാമുകളിൽ മികച്ച വിജയം നേടുന്നതിനും ഭാവിയിൽ JEE Main, JEE Advanced, NEET, KEAM എന്നീ മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാമുകൾ ഏറ്റവും മികച്ച രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ട ശക്തമായ ഫൗണ്ടേഷൻ ഓരോ വിദ്യാർത്ഥിക്കും നേടിത്തരുന്നതിനും വേണ്ടി ബ്രില്യന്റ് സ്റ്റഡി സെന്റർ രൂപം കൊടുത്ത പ്രോഗ്രാമാണ് ഫൗണ്ടേഷൻ ആൻഡ് ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാം. രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച IITകളിലും എയിംസ് ക്യാമ്പസുകളിലുമൊക്കെ അഡ്മിഷൻ നേടിയ നിരവധി വിദ്യാർത്ഥികളാണ് ബ്രില്യന്റിന്റെ ഫൗണ്ടേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി മത്സര പരീക്ഷകളെ നേരിടാനുള്ള പരിശീലനം വളരെ ചെറുപ്പത്തിൽ തന്നെ നേടിയെടുത്തത്. ബ്രില്യന്റിന്റെ ചിട്ടയായ പരിശീലന രീതികളും ഏറ്റവും മികച്ച ഫാക്കൽറ്റീസിന്റെ അറിവും എക്സ്പീരിയൻസും തന്നെയാണ് ഈ വിജയത്തിന്റെ കാരണവും. ഇതേ കോച്ചിങ് നിങ്ങൾക്കും സ്വന്തമാക്കാം. അപ്പോൾ ഫൗണ്ടേഷൻ ആൻഡ് ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമിലേക്കുള്ള സ്ക്രീനിംഗ് ടെസ്റ്റിനായി brilliantpala.org എന്ന ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടൂ. ഫൗണ്ടേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമാകൂ. Screening test on January 25.
Brilliant Study Center, India's number one coaching center for NEET and JEE.